നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ മുന്നൂറ്റി രണ്ടാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന പ്രശസ്ത സംഗീതജ്ഞൻ Kalaimamani doctor O S അരുണിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ആലാപന രീതികളും ആലാപന ശൈലിയും മറ്റ് ഗായകരെക്കാൾ വേറിട്ട ഒന്നാണ്. കൂടുതലും ദ്രുതി താളത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ലൈവായി തന്നെ അദ്ദേഹത്തിൻ്റെ മൂന്ന് നാല് കൺസർട്ട് കേൾക്കണ്ടായി. അതെല്ലാം സ്വാതി തിരുനാൾ സംഗീത ഉത്സവത്തിനോട് അനുബന്ധിച്ചാണ്. ഒരു ആറേഴ് ദിവസം കൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ ഞാൻ കേട്ട് കേട്ട് ഇരുന്നാണ് ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യാൻ തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സ്വാതി തിരുനാൾ കച്ചേരി കഴിഞ്ഞ് അദ്ദേഹവുമായി ഞാൻ സംസാരിക്കുന്നത്. അതിനു മുന്നേ അദ്ദേഹത്തെക്കുറിച്ച് ചിലത് പറയാൻ എനിക്ക് തോന്നിയത് അദ്ദേഹം പാടിയ ചില പാട്ടുകളെക്കുറിച്ചിട്ടാണ്. ആ പാട്ടുകളെ പറ്റി പറയുമ്പോൾ ഈ ഇത് ഷൂട്ട് ചെയ്യുന്നതിന് മുന്നിൽ കൂടി ഞാൻ ആ പാട്ടുകൾ വീണ്ടും വീണ്ടും കേട്ടിരുന്നു. ശ്രീ ഗണപതി ശ്രീ ഗണപതി സേവുമ്പരേ, അതുപോലെ പരമപാവന ശ്രീകൃഷ്ണ എന്നുള്ള ഗാനം, വൈഷ്ണവ ജനതോ എം എസ് സുബ്ബലക്ഷ്മി പാടി ആലപിച്ച നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി എപ്പോഴും കേൾക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നൊരു ഗാനം, അതേ ഗാനം തന്നെ ശ്രീ ഒ എസ് അരുൺ പാടിയിട്ടുള്ളത് എത്രയോ മനോഹരമാണ്. വൈഷ്ണവ ജനതോ, അത് തുടങ്ങുന്നത് തന്നെ ഒരു പ്രത്യേക ശൈലിയിലാണ് അദ്ദേഹം. അതുപോലെ തന്നെ സ്വാതിതിരുനാൾ കച്ചേരിയിൽ പരമപുരുഷ ജഗദീശ്വര ജയ ജയ പങ്കജനാഭമുരാരി അത് നല്ല ദ്രുതി താളത്തോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ശൈലിയിൽ പാടിക്കിട്ടപ്പോൾ സത്യത്തിൽ അത്ഭുതപ്പെട്ടുപോയി എന്ന് വേണം പറയാൻ. ഓരോ ഗായകനും ഓരോ ശൈലിയുണ്ട്. അവർ അവരുടേതായിട്ടുള്ള ശൈലിയിൽ പാടുന്നു. പക്ഷേ അത് മനുഷ്യ മനസ്സിനെ എത്രത്തോളം ഉണർത്തുന്നു, എത്രത്തോളം ആഹ്ലാദിപ്പിക്കുന്നു എന്നതിലാണ് വിജയം. ലളിതമായ വസ്ത്രധാരണവുമായി കുതിരമാളികയിൽ അദ്ദേഹം ഓരോ തവണ വരുമ്പോഴും നിറഞ്ഞു കവിഞ്ഞ ആയിരക്കണക്കിന് ആൾക്കാരാണ് അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങൾ കേൾക്കാനായി അവിടെ സന്നിഹിതരായിട്ടുള്ളത്. ഒരു മുട്ടുസൂചി വീണാൽ അതിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാം. അത്രമാത്രം നിശബ്ദമായ ഒരു അന്തരീക്ഷത്തിൽ അദ്ദേഹവും അദ്ദേഹത്തോടുള്ള പക്കമേളക്കാരും പാടുമ്പോൾ നമ്മൾ വേറെ ലോകത്തെത്തിയിരിക്കും എന്ന് നിസ്സംശയം പറയാം. എത്ര എത്രയോ കീർത്തനങ്ങൾ യാതൊരുവിധ ഭാവഭേദവുമില്ലാതെ ഓരോ കീർത്തനങ്ങളുടെ രാഗവിസ്താരവും അത് പറഞ്ഞാൽ തീരില്ല. അത്ര മാത്രം നമ്മുടെ മനസ്സിനെ ആഹ്ലാദിപ്പിക്കും എന്നതിൽ സംശയമില്ല. അദ്ദേഹം പാടിയിട്ടുള്ള ഈ ഒരു പാട്ട് ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. എന്നെ കവി പാടിയാലും ഉന്തൻ മനം ഇറങ്ങവില്ല, ഇന്നുമെന്നും ശോധനയോ മുരുക. എന്നെ കവി പാടിയാലും ഇന്ദൻ മനം ഇറങ്ങവില്ല, ഉൻപം എന്നെ ശോധനയോ മുരുക എന്നുള്ള ആ കീർത്തനം എത്ര സുന്ദരമായി ആണ് അദ്ദേഹം പാടിയിട്ടുള്ളത്. ആദ്യ താളത്തിലും അനയാമ്പട്ടി ആദിശേഷയ്യർ രചിച്ച ആ കീർത്തനം ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. സ്വാതിരുനാളിൻ്റെ കീർത്തനങ്ങളെല്ലാം ചലിയേ കുഞ്ചനുവോ ഓ തുമേ അബമിലെ ശ്യാം ഹരി എന്നുള്ള കീർത്തനം, അങ്ങനെ ഓരോ കീർത്തനങ്ങളും അദ്ദേഹം പാടി അവതരിപ്പിക്കുമ്പോൾ അവിടെ തടിച്ചുകൂടിയിട്ടുള്ള ജനം ശരിക്കും ഹൃദയതാളം വായിക്കുകയായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓരോ തവണ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനഞ്ചിലും നിരവധി വർഷങ്ങൾ അദ്ദേഹം സ്വാതി തിരുനാൾ സംഗീതോത്സവത്തോടനുബന്ധിച്ച് വന്ന് പാടുമ്പോൾ എന്നോട് അവിടെ കൂടിയിരുന്ന് ചിലർ പറഞ്ഞവർ പറഞ്ഞത് ഇതാണ്: ഇത്രയും സംഗീതജ്ഞാനമുള്ള ഒരു വലിയ സംഗീത പ്രതിഭ, അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഉല്ലാസത്തിൽ പൂണ്ടിരിക്കുകയാണ്. എത്രയോ തവണ അദ്ദേഹത്തിൻ്റെ കച്ചേരികൾ കേട്ടു. രണ്ടായിരത്തി പതിനഞ്ചിലെ കച്ചേരി കഴിഞ്ഞ ശേഷം അദ്ദേഹം സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിയർത്ത് കുളിച്ച് ആണ് എൻ്റെ മുന്നിൽ കണ്ടത്. ഞാൻ ചെന്ന് പരിചയപ്പെട്ടു. ഞാനിങ്ങനെ എഴുത്തുകാരനാണ്, ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനാണ്. ആ പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചത് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, ഈ സംഗീതോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ അങ്ങയ്ക്ക് തോന്നുന്ന വിചാരം, അല്ലെ അങ്ങയുടെ മനസ്സിൽ ഉണ്ടാകുന്ന തോന്നൽ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് കച്ചേരികൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ സ്വാതി തിരുനാൾ സംഗീതോത്സവത്തോടനുബന്ധിച്ചുള്ള ഈ കച്ചേരിയിൽ പങ്കെടുക്കുമ്പോൾ സ്വാതി തിരുനാൾ കൃതികൾ ശരിക്കും പഠിക്കണം, പിന്നെ കുറ്റമറ്റതാക്കണം. അതുകൂടാണ്ട് ഇവിടെ പങ്കെടുക്കുന്ന ഓഡിയൻസ് എല്ലാം കീർത്തനങ്ങളെപ്പറ്റിയും ആരുടേതായാലും സ്വാതി തിരുനാളിൻ്റെ സ്വാതി തിരുനാളിൻ്റേതായാലും മുത്തുസ്വാമി ദീക്ഷിതരുടെ ആയിരുന്നാലും ത്യാഗരാജ സ്വാമികളുടെ ആയാലും പുരന്ദരദാസിൻ്റേതായാലും ആരുടെ കീർത്തനങ്ങളായാലും ശരി, ഇവിടെ പാടുമ്പോൾ ഒന്ന് നന്നായി ശ്രദ്ധിച്ചെങ്കിലേ പറ്റൂ, അല്ലെങ്കിൽ ഈ സ്റ്റേജിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ചിരിക്കുമ്പോൾ രാജകുടുംബാംഗങ്ങളും ഒക്കെ അവിടെ സന്നിഹിതരായിരുന്നു അദ്ദേഹത്തിൻ്റെ കച്ചേരി കേൾക്കാൻ. അത്രമാത്രം പ്രശസ്തനായ ഒരു ഗായകൻ. അത് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എല്ലാ പാട്ടുകൾക്കും ദ്രുതി താളവും ദ്രുതി സംഗീതവുമാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ, അത് എനിക്കറിയില്ല, ഞാൻ പാടി വരുമ്പോൾ അങ്ങനൊരു അവസ്ഥ വന്നു ചേരുകയാണ്. നോക്കൂ, ലോകത്തെ ഏതെങ്കിലും ഒരു സംഗീതോത്സവം നടക്കുമ്പോൾ സ്റ്റേജിനുള്ളിൽ അധികം ലൈറ്റില്ലാതെ എണ്ണയൊഴിച്ച് കത്തിക്കുന്ന ദീപങ്ങളാൽ വിളക്കുകൾ നിറഞ്ഞിരിക്കുന്നതും ഇങ്ങനൊരു കൽമണ്ഡപത്തിൽ ഉയർന്ന സ്ഥാനത്തിരുന്ന് നിങ്ങളെയൊക്കെ കണ്ടും നിങ്ങളെയൊക്കെ മനസ്സിലാക്കിയും പാട്ടുപാടാൻ കിട്ടുന്നൊരു അവസരം ശരിക്കും അത് എനിക്ക് പറയാൻ വാക്കുകളില്ല എന്നതാണ് സത്യം. ഓരോ കൊല്ലവും ഇവിടെ കച്ചേരിക്ക് വരുമ്പോൾ ഞാനൊരു വിദ്യാർത്ഥിയായി മാറുകയാണ്. കാരണം നന്നായി പഠിച്ചും നന്നായി ചിന്തിച്ചും മാത്രമേ ഇവിടെ കച്ചേരി അവതരിപ്പിക്കാൻ കഴിയുള്ളൂ എന്നതാണ് എൻ്റെ പക്ഷം. അതോടൊപ്പം തന്നെ ലോകത്തിലെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ തന്നെ മഹാരഥന്മാരായ കലാകാരന്മാർ എന്നോട് പറഞ്ഞിട്ടുള്ളതും, സൂക്ഷിക്കണം, ഇവിടുത്തെ ഓഡിയൻസ് ചെറിയ തലത്തിലുള്ളവരല്ല, അവരെല്ലാം സംഗീതത്തെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവരാണ്. അത് മനസ്സിലാക്കി വേണം കച്ചേരികൾ അവതരിപ്പിക്കാൻ എന്ന് തുടക്കം മുതലേ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തിയാണ് ഇവിടുത്തെ കച്ചേരിക്ക് വരാറുള്ളത്. വാക്കുകളുടെ അർത്ഥവും അതിൻ്റെ വിന്യാസവും എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഞാനിവിടെ വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം ഘടം വായിക്കുന്ന ഡോക്ടർ കാർത്തിക്, മൃദംഗം മൃദംഗം വായിക്കുന്ന ആൾ, അങ്ങനെ എല്ലാ കച്ചേരികളിലും പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാർ പങ്കെടുക്കുന്ന ഒരു സംഗീതോത്സവമാണ് സ്വാതിതിരുനാൾ സംഗീതോത്സവം. അപ്പോൾ അദ്ദേഹത്തെ കാണാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞ് ഒത്തിരി ആൾക്കാരുകൾ ഓട്ടോഗ്രാഫ് വാങ്ങാനും ഫോട്ടോ എടുക്കാനും ഒക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് തെളിയുന്ന ആ ഒരു സന്തോഷം ഒരു വല്ലാത്ത അനുഭവം തന്നെയാണ്. സംസാരമെല്ലാം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഇനിയും എൻ്റെ കച്ചേരികൾ കേൾക്കണം, വരുമല്ലോ അല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞ തൊഴുകൈയോടെ അവരുടെ ട്രൂപ്പുമായി പോകുമ്പോൾ അന്നത്തെ അവസ്ഥയിൽ അദ്ദേഹവുമായി ഫോട്ടോ എടുക്കാനോ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓട്ടോഗ്രാഫ് വാങ്ങാനോ ഒന്നും കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹം പോകവേ പറഞ്ഞ ഒരു വാക്കിതാണ്: ഞാനത്ര വലിയ ഗായകനൊന്നുമല്ല, പക്ഷേ ഈ സ്റ്റേജിൽ ഇരുന്ന് പാടാൻ ഒരവസരം ലഭിക്കാൻ തന്നെ കാരണം വീണാവിദ്വാനും പ്രഗത്ഭ സംഗീതജ്ഞനും ഗായകനുമൊക്കെയായ പ്രിൻസ് രാമവർമ്മ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടും കൊണ്ടാണ് ഞാനിവിടെ പലപ്പോഴും കച്ചേരിക്ക് പാടാൻ വന്നിട്ടുള്ളത്.
ഇനിയും കേൾക്കുമല്ലോ, ഇനിയും വരുമല്ലോ എൻ്റെ കച്ചേരി ആസ്വദിക്കാൻ, വരാം സാർ എന്ന് പറഞ്ഞ അദ്ദേഹം തൊഴുകൈയോടെ എൻ്റെ തോളിൽ തട്ടി ഉള്ളിലേക്ക് മടങ്ങി. അതിൻ്റെ വരാന്തയിലൂടെ മുകളിലേക്ക് കയറാൻ ഭാവിക്കുമ്പോഴും ഞാനവിടെ നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഒന്നുകൂടി കണ്ടിട്ട് ഞാൻ മടങ്ങുകയാണ് ഉണ്ടായത്. ഒരു കലാകാരൻ എങ്ങനെയായിരിക്കണം, അവരുടെ അറിവ് എത്രത്തോളമായിരിക്കണം, വിനയം എത്രത്തോളമായിരിക്കണം എന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഡോക്ടർ ഒ എസ് അരുണിനോട് നമ്മളൊരു ഒരു മണിക്കൂർ സംസാരിച്ചാൽ മതി. വിശ്രുതനായ ഒരു ഗായകൻ, അദ്ദേഹത്തിൻ്റെ പാട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആസ്വദിക്കുന്നത്. ആ ഗായകന് ദീർഘായുസ്സും ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.